Words can inspire and words can destroy. Choose yours well. Robin ശർമ്മയുടെ എത്ര അർത്ഥവത്തായ വരികളാണ്. ഈ ലോകത്തെല്ലാം ഉണ്ടാകുന്നത് വാക്കുകളിൽ നിന്നാണ്. ഈ ലോകം മുന്നോട്ട് പോകുന്നത് വാക്കുകളിലൂടെയാണ്. യുദ്ധങ്ങൾ ഉണ്ടാകുന്നത് വാക്കുകളിലൂടെയാണ്. നേതാക്കൾ അധികാരം പിടിച്ചെടുക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധം അതും വാക്കുകൾ തന്നെയാണ്. അതിൽ നിന്ന് നമുക്ക് എന്തു മനസ്സിലാക്കാം? അത്രക്കും മൂർച്ചയേറിയ ഒരു ആയുധമാണ് വാക്കുകൾ. അതിലേറെ ഒരു വ്യക്തിയെ ഉയർത്തുവാനും തളർത്തുവാനും ശേഷിയുള്ളത് വാക്കുകൾക്കാണ്. ഈ ഒരു കാരണം കൊണ്ടാണ് മാതാപിതാക്കളും അധ്യാപകന്മാരും കുട്ടികളോട് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. വാക്കിനേക്കാൾ തൂക്കമില്ലയോ ഊക്കൻ ഭൂമിക്ക് പോലുമേ. കുഞ്ഞുണ്ണി മാഷിന്റെ എത്ര അർത്ഥവത്തായ വരികൾ. വാക്കുകളുടെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഒരു വാക്കിനെ തന്നെ നാം പല ശബ്ദങ്ങളിൽ പറയുന്നതിലൂടെ അതിന്റെ അർത്ഥവും ആഴവും മാറി മറിയും. ഒരു ചെറിയ കഥ ഞാൻ പറഞ്ഞു തരാം. ഒരിക്കൽ മുല്ലാ നസ്രുദ്ദീൻ ഒരു നാട്ടിലെ നേതാവിനെ കഴുത എന്ന് വിളിച്ചു. ഇതറിഞ്ഞ് കോപാകുലനായ നേതാവ് കോടതിയിൽ കേസ് കൊടുത്തു. അങ്ങനെ കോടതി മുല്ലാ നസ്രുദ്ദീനെ വിളിച്ചുകൊണ്ട് വിധി പറഞ്ഞു, ഇത്രയും വലിയ ഒരു നേതാവിനെ കഴുത എന്ന് വിളിച്ചത് വളരെ തെറ്റായിപ്പോയി. അതുകൊണ്ട് മുല്ല ആ നേതാവിനോട് മാപ്പ് പറയണം. പ്രതിക്കൂട്ടിൽ നിന്ന മുല്ല എതിർപക്ഷത്തുണ്ടായ നേതാവിനെ നോക്കിക്കൊണ്ട് മാപ്പ് പറഞ്ഞു. അവിടെ നിന്നും ഇറങ്ങുന്നതിന് മുൻപ് മുല്ല ജഡ്ജിയോടൊരു ചോദ്യം ചോദിച്ചു. സർ, ഞാൻ എപ്പോഴെങ്കിലും കഴുതയെ നേതാവേ എന്ന് വിളിച്ചാൽ കുഴപ്പമുണ്ടോ? അപ്പോൾ കുറച്ചു നേരം ആലോചിച്ചുകൊണ്ട് ജഡ്ജി പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമില്ല, കഴുത കോടതിയിൽ വന്ന് പരാതി പറയാണ്ട് നിന്നാൽ മതി. ഇത് കേട്ട ഉടനെ മുല്ല എതിർപക്ഷത്തുണ്ടായ നേതാവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നേതാവേ, ഞാൻ പോകുന്നു, കുറച്ചു കഴിഞ്ഞ് കാണാം. ഇതിൽ നിന്ന് നമുക്ക് എന്തു മനസ്സിലാക്കാം? നാം വാക്കുകൾ ഉപയോഗിക്കുന്ന സന്ദർഭവും സാഹചര്യവും അനുസരിച്ച് അതിന്റെ അർത്ഥമെല്ലാം മാറി മറിയും എന്ന് പറഞ്ഞുകൊണ്ട് I am winding up.